മുഖ്യമന്ത്രിയെ ബോംബ് വെച്ച് കൊല്ലണം എന്ന് പറഞ്ഞത് ഒരു മുസ്ലിം സ്ത്രീ ആയിരുന്നെങ്കിലോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ബേസിക്കലി സുനിത ദേവദാസിൻ്റെ വീഡിയോയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. Sunitha Devadas എന്ത് പറയുന്നു അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, കൂടുതലായിട്ടൊന്നും ഞാനതിൽ കണ്ടില്ല. ഏതായാലും നമുക്ക് ഇതിനൊരു മറുപടി കൊടുക്കണ്ടേ? കൊടുക്കാം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇതുവരെ സഭാപക്ഷത്തു നിന്നും ഉണ്ടായ പ്രതികരണങ്ങൾ ഈ കന്യാസ്ത്രീക്കെതിരെ മാത്രമായിരുന്നു, കന്യാസ്ത്രീയെ തള്ളി പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ ഇതിനെ ഈ ഒരു രീതിയിൽ വർഗീയമായി ട്വിസ്റ്റ് ചെയ്ത് ഈ ഒരു ആംഗിളിൽ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ മറുപടിയുമായിട്ട് വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു ഇത് പറഞ്ഞതെങ്കിലോ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. അപ്പം ഞാൻ ഏതായാലും മുസ്ലിം സ്ത്രീ എന്നൊരു പ്രയോഗം ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് മുസ്ലിം സ്ത്രീകളോട് പൊതുവെ ബഹുമാനമാണ്. ചില തീവ്രവാദ സംഘടനകളിൽപ്പെട്ട മുസ്ലിം വേഷധാരിയായ സ്ത്രീ ആയിരുന്നു ഇത് പറഞ്ഞതെങ്കിലോ എന്ന് നമുക്ക് ചോദിക്കാം. ലഷ്കർ എ തൈബ, ഐസിസ്, SDPI പോലെയുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനയിൽ അംഗമായ ഒരു സ്ത്രീ, മുസ്ലിം എന്ന പേരേ ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, ഒരു തീവ്രവാദിനി എന്ന് പറയുന്നതായിരിക്കില്ലേ ശരി? അതെ, അതാണ് അതിൻ്റെ ശരി. അങ്ങനെ ഒരു തീവ്രവാദിനിയായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാമത്തെ പോയിന്റ്, രാഹുൽ ഈശ്വർ ഇതുപോലെ ഒരു വീഡിയോയുമായേ വരില്ലായിരുന്നു. പകരം രാഹുൽ ഈശ്വർ എന്ത് പറയുമായിരുന്നു ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ക്രിസ്ത്യൻ തീവ്രവാദിയാണോ, മുസ്ലിം തീവ്രവാദിയാണോ, ഹിന്ദു തീവ്രവാദിയാണോ എന്നൊക്കെ കോടതി വിധി വന്ന ശേഷമല്ലേ നമുക്കറിയാൻ പറ്റൂ. അത് കഴിയാതെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ വീഡിയോ ഇറക്കിയാണ്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ലേ കേട്ടോ. കഴിഞ്ഞ ഡൽഹി ബ്ലാസ്റ്റ് നടന്നപ്പോൾ രാഹുൽജി പറഞ്ഞ അതേ വാക്കുകളാണിത്. അപ്പോൾ ഇതല്ലേ ഇരട്ടത്താപ്പ്, ഇതല്ലേ ഹിപ്പോക്രസി? ഞാൻ വീണ്ടും പറയുകയാണ്, അവരെ ഞാൻ മുസ്ലിംന്നേ വിളിക്കുന്നില്ല. ഒരു തീവ്രവാദിനി, അവരുടെ കൂട്ടത്തിലുള്ളവർ തീവ്രവാദികൾ എന്ന് മാത്രമേ ഞാൻ വിളിക്കുന്നുള്ളൂ. അവരെ തീവ്രവാദികളെന്ന് വിളിക്കാൻ പോയിട്ട് അവർക്കെതിരെ ഒരു വാക്കുരിയാടാൻ രാഹുൽജിക്കും സുനിത ദേവദാസിനും നട്ടെല്ലുണ്ടായിരുന്നു. ഇതാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്. സുനിതയും രാഹുലും ഇപ്പോൾ പറയുന്നത് കന്യാസ്ത്രീയുടെ വിഷയം അത് ആ വ്യക്തിയുടെ പ്രശ്നമാണെന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത് എന്നാണ്. അപ്പം അത് തന്നെയാണ് ശരിയെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തീവ്രവാദികൾ പിടിക്കപ്പെടുമ്പോൾ അത് ആ വ്യക്തിയുടെ പ്രശ്നമാണെന്ന് പറയാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടായിരുന്നോ? അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാവുന്നതാണ്. നിങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എവിടെയും ഇസ്ലാമിക സമൂഹത്തിൽ നിന്നും ഞാൻ അത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടില്ല. വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അതിനെതിരെ പ്രതികരിച്ച് കണ്ടത്. അവരുടെ തന്നെ പോസ്റ്റുകൾ ഇപ്പം എനിക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല. മാസ് റിപ്പോർട്ടിങ് ചെയ്ത് പൂട്ടിച്ചെന്ന് തോന്നുന്നു. കന്യാസ്ത്രീയുടെ വിഷയം വന്നപ്പോൾ ഇവിടെ പൂർണ്ണ നിശബ്ദതയാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് കേൾവി ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. സഭ ഒന്നടങ്കം, ഇവിടുത്തെ സകല ക്രിസംഗി പ്രൊഫൈലുകളടക്കം കന്യാസ്ത്രീയെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഡൽഹി ബ്ലാസ്റ്റ് ഉണ്ടായപ്പോൾ അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല, ഇസ്ലാമിക സമൂഹത്തിൽ നിന്നും അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, കന്യാസ്ത്രീ വേഷധാരിയായ ഒരു സ്ത്രീക്ക് പകരം ഇസ്ലാമിക വേഷധാരിയായ ഒരു സ്ത്രീ ആയിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ, ഞാൻ വീണ്ടും പറയുകയാണ്, ഇസ്ലാമിനെ ഞാൻ ഇതുമായിട്ട് കൂട്ടിക്കെട്ടുന്നില്ല, ഇസ്ലാമിക വേഷധാരിയായ ഒരു തീവ്രവാദിനിയായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ആ സ്ത്രീയെ ന്യായീകരിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് കമൻറ്റുകളും പോസ്റ്റുകളും ഒഴുകിയെത്തുമായിരുന്നു. രാഹുൽജി അടക്കം. കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കാം, തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ഇത്തരത്തിലുണ്ടാകുന്നത് സ്വാഭാവികം എന്നതുപോലെയുള്ള ക്ലീഷേ ഡയലോഗുമായി വീഡിയോ ഇറക്കുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ കന്യാസ്ത്രീയെ ന്യായീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ക്രിസംഗി പ്രൊഫൈലുകളിൽ പോസ്റ്റ് വന്നതായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഈ കന്യാസ്ത്രീയെ സഭ തള്ളിപ്പറഞ്ഞു എന്നുള്ളത് രാഹുലിന് അറിയാവുന്ന കാര്യമാണ്. അതേതായാലും പറയാൻ കാണിച്ച മനസ്സിന് നന്ദി കേട്ടോ. പക്ഷേ ഈ സത്യം അറിയാമായിരുന്നിട്ടും ഇത്തരത്തിൽ ഒരു വർഗീയ ആംഗിളിൽ വീഡിയോ ചെയ്യുന്നത് തികച്ചും അപലപനീയമാണ്. മാത്രമല്ല, 2009 സ്വന്തം സ്വഭാവ ഗുണനിമിത്തം ഈ സന്യാസ സമൂഹത്തിൽ നിന്നും വെളിയിൽ പോയിട്ടുള്ളതും അതിനെ തുടർന്ന് സഭാവിരോധം പ്രസംഗിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളതും ഒട്ടുമിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. സഭാവിരോധം പ്രസംഗിക്കുമ്പോൾ ആഹാ, മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ ഓഹോ, അതാണ് ഇപ്പോഴത്തെ ലൈൻ. സഭാവിരോധം പ്രസംഗിച്ചുകൊണ്ട് നടന്നപ്പോൾ ഇവിടുത്തെ കുറേ യൂട്യൂബ് ചാനലുകൾ ഈ പുള്ളിക്കാരിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി പുറകെ ഓടി നടന്നിരുന്നു. പറഞ്ഞു വരുന്നത്, സഭ ഔദ്യോഗികമായി തന്നെ ഈ കന്യാസ്ത്രീ വേഷധാരിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. സകല ക്രിസംഗി പ്രൊഫൈലുകളിലും ഇവർക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഏതെങ്കിലും ക്രിസംഗി പ്രൊഫൈലുകൾ ഇവരെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നതായിട്ട് എനിക്കറിവില്ല. എന്നാൽ ഡൽഹി സ്ഫോടനമടക്കം രാഹുലിൻ്റെ നിലപാട് അതിലെ പ്രതികളെ ന്യായീകരിക്കുന്നതായിരുന്നു. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. അവരെ സന്ദേഹമുനയിൽ നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടുത്തെ മുസ്ലിം സമൂഹം വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോഴും ഡൽഹി സ്ഫോടനം ഉണ്ടായപ്പോഴും പൊതുവെ അതിലെ പ്രതികളെ ന്യായീകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് മുഴുവനായിട്ടുണ്ടായിട്ടുള്ളത്. ഇത് പേടിപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമാണ് ഇസ്ലാമിക പക്ഷത്തു നിന്നും ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ളത്. അവരിൽ തന്നെ പലരുടെയും കണ്ടന്റ് ഇപ്പോൾ ലഭ്യമല്ല. മാസ് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചതാണോ എന്ന് ഒരു സംശയം എനിക്കുണ്ട്. ഞാൻ സഹോദരതുല്യം കാണുന്ന പല മുസ്ലിങ്ങളും എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ട്. അവർ പോലും, ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. മുസ്ലിങ്ങളെ മൊത്തത്തിൽ കുറ്റം പറയണമെന്നല്ല ഞാൻ പറയുന്നത്. ആരിഫ് ഹുസൈനെ പോലെയുള്ളവർ ചെയ്യുന്നത് പോലെ ഇസ്ലാം വിശ്വാസത്തെ പ്രതിക്കൂട്ടി നിർത്തണമെന്നും ഞാൻ പറയുന്നില്ല. ഇത് ചെയ്തത് ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അവരെ മാത്രം, ആ തീവ്രവാദ സംഘടനകളെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്താൻ ഇവിടെയുള്ള എത്ര മുസ്ലിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്? മുസ്ലിങ്ങൾ പോട്ടെ, വലതുപക്ഷ ആക്ടിവിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ഇനി മൂന്നാമത്തെ പോയിന്റ്, കന്യാസ്ത്രീ വേഷധാരിയായ ഈ സ്ത്രീക്ക് പകരം ഇസ്ലാമിക വേഷധാരിയായ ഒരു തീവ്രവാദിനിയായിരുന്നു എങ്കിൽ, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാൻ ഇസ്ലാമിനെ അല്ല ഇതുമായിട്ട് കൂട്ടിക്കെട്ടുന്നത്, ഇസ്ലാമിക വേഷധാരിയായ ഒരു തീവ്രവാദിനിയായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഇതുപോലെയുള്ള പോസ്റ്റുകൾ നമുക്ക് കാണേണ്ടി വരികയില്ലായിരുന്നു. ഇതിനെതിരെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മറുപടി കൊടുത്തിട്ടുള്ളതാണ്. ഇവിടുത്തെ ക്രിസംഗി പ്രൊഫൈലുകളെല്ലാവരും തന്നെ ഈ സ്ത്രീക്ക് എതിരാണ്. മാത്രമല്ല, കാലാകാലങ്ങളായിട്ട് സഭാവിരോധം പ്രസംഗിച്ച് നടക്കുന്ന ഈ സ്ത്രീ എങ്ങനെയാണ് ക്രിസംഗിയാകുക? ഡൽഹി സ്ഫോടനത്തിലോ മറ്റേതെങ്കിലും ഭീകരാക്രമണത്തിലോ പങ്കാളികളായിട്ടുള്ളവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രചരണം ഇസ്ലാമിക ഭാഗത്തു നിന്നോ സുനിതയുടെ ഭാഗത്തു നിന്നോ രാഹുലിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന ഹിപ്പോക്രസി, ഇരട്ടത്താപ്പ് നിങ്ങളുടെ പക്ഷത്താണ്. ഡൽഹി സ്ഫോടനത്തിൽ അനേകം നിരപരാധികളുടെ രക്തമൊഴുക്കിയവർക്കെതിരെ ഒരു വീഡിയോയെങ്കിലും, അവർക്കെതിരെ, ആ വ്യക്തികൾക്കെതിരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ആ സംഭവത്തെ ചിത്രീകരിച്ചുകൊണ്ട് ഒരു ന്യായീകരണ വീഡിയോ അല്ല, അവർക്കെതിരെ ഒരു വീഡിയോ എങ്കിലും ചെയ്യാൻ നട്ടെല്ലുള്ളവരായിരുന്നു ഈ പറഞ്ഞിരുന്നതെങ്കിൽ സമ്മതിക്കാമായിരുന്നു. ഈ സ്ത്രീ പറഞ്ഞത് തികഞ്ഞ തീവ്രവാദം തന്നെയാണ്. സഭ ഒന്നടങ്കം സകല ക്രിസംഗി പ്രൊഫൈലുകളും അവരെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും തീവ്രവാദ സംഘടനയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ രാഹുൽ അടക്കമുള്ള സകലരും അവരെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുമായിരുന്നു. തള്ളിപ്പറയുന്നത് പോട്ടെ, ന്യായീകരിച്ചുകൊണ്ട് വരുമായിരുന്നു. അതിനുള്ള തെളിവാണ് ഡൽഹി സ്ഫോടനത്തിൽ പ്രതികളായിട്ടുള്ള വ്യക്തികൾക്കെതിരെ രാഹുലോ സുനിതയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന സമൂഹമോ അതിലൊരാൾ പോലും അവർക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത്. Oh, what a hypocrisy!